എന്റെ നാട് ജനകീയ കൂട്ടായ്മ കോട്ടപ്പടിയിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. എന്റെ നാട് ജനകീയ കൂട്ടായ്മ കോട്ടപ്പടിയിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, കേരളത്തിൽ തന്നെ പലിശരഹിത വായ്പ കൊടുക്കുന്ന ഏക കൂട്ടായ്മ എന്റെ നാട് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എവിടെ ചെന്ന് നോക്കിയാലും പലിശരഹിത വായ്പ ഒരു സ്ഥലത്തും കിട്ടാൻ പോകുന്നില്ല. അത് തീർച്ചയായും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നമ്മൾ കിടപ്പ് രോഗികളെ സഹായിക്കാൻ വേണ്ടി 500 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിയും. ഇനി നമ്മൾ മുന്നോട്ട് നമ്മുടെ നിർധനരായ സഹോദരിമാർക്ക് വേണ്ടി 1000 രൂപ പ്രതിമാസം സഹായം ലഭിക്കുന്ന ഒരു പദ്ധതി കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, എല്ലാ തരത്തിലും, പ്രത്യേകിച്ച് പണിക്ക് പോകാൻ നിവൃത്തിയില്ലാത്ത, സാമ്പത്തികമായി വലിയ ദുരിതത്തിലൂടെ മുന്നോട്ട് പോകുന്ന ധാരാളം സഹോദരിമാരുണ്ട്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, തഴയപ്പെട്ട ആ സഹോദരിമാരെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 1000 രൂപയുടെ പ്രതിമാസ പെൻഷൻ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. തൊഴിലുറപ്പിന് പോകാത്ത ധാരാളം സഹോദരിമാരുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി 1000 രൂപ പ്രതിമാസം നൽകുന്ന പദ്ധതിക്ക് കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക.
പ്രിയ സാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡി കോര, പി എ പാദുഷ, ഷിജി ചന്ദ്രൻ, ഷേർജി ഷാജി, അന്നമ്മ മത്തായി തുടങ്ങിയവർ പ്രസംഗിച്ചു. സഞ്ജു ടി കുര്യൻ വനിതാക്ഷേമവും ഉന്നമനവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. KCV news, Kottappadi.